ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും വനിതാ ശിശുവികസന വകുപ്പും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തീയതികളിൽ അങ്കണവാടി കലോത്സവം, വിഭിന്നശേഷി കലോത്സവം, വയോജന കലാസംഗമം, വനിതാ ഫെസ്റ്റ് എന്നീ പരിപാടികൾ ബാലുശ്ശേരി ഗ്രീൻ അരീന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വനിതാ ശിശു വികസന വകുപ്പും സംയുക്തമായാണ് ബാലുശ്ശേരി കലോത്സവം, അംഗനവാടി കലോത്സവം, അതുപോലെ തന്നെ വിഭിന്നശേഷി കലോത്സവം, വനിതാ സംഗമം ഫെസ്റ്റ്, അതുപോലെ തന്നെ അംഗന വയോജന സംഗമം എന്നിങ്ങനെ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ഗ്രീൻ അറീനയിൽ വെച്ചിട്ടാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തത്. അംഗനവാടി കലോത്സവം ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഏഴ് പഞ്ചായത്തുകളെയും ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തിൽ നിന്നും നാലിനങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പരിപാടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വനിതാ ഫെസ്റ്റാണ്. അത് മത്സര അടിസ്ഥാനത്തിൽ ഏഴ് പഞ്ചായത്തിൽ നിന്നും നടത്തുകയും അതിൻ്റെ വിജയികളെ നമുക്ക് ജില്ലാ ഫെസ്റ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കലാസംഗമമായിട്ടാണ് വയോജന കലാ കലാസംഗമം. കഴിഞ്ഞ വർഷം നമ്മൾ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്, ഇതുപോലെ തന്നെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും വിഭിന്നശേഷി കലോത്സവം നമുക്ക് കഴിഞ്ഞ വർഷം നടത്താൻ കഴിഞ്ഞില്ല. അംഗനവാടിക്കാരുടെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് നിർദ്ദേശപ്രകാരം അതുപോലെ നമ്മൾ ഈ സാമ്പ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് നീക്കി വെച്ചുകൊണ്ടാണ് വിഭിന്നശേഷി കലോത്സവം നടത്തണമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തുകളിലേക്കും നമ്മൾ വിവരം കൊടുത്തിട്ടുണ്ട്. പതിനെട്ടാം തീയതി എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും നമുക്ക് എന്തൊക്കെ പരിപാടികളാണ് എന്നുള്ളതിൻ്റെ എൻട്രി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ജനുവരി ഇരുപത്തിരണ്ടിന് അങ്കണവാടി കലോത്സവം കുഞ്ഞുവസന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വ പി ഗവാസ് ഉദ്ഘാടനം നിർവഹിക്കും. ഏകദേശം മുന്നൂറോളം കുരുന്നുകൾ പങ്കെടുക്കും. ജനുവരി ഇരുപത്തിമൂന്നിന് വിഭിന്നശേഷി കലോത്സവം വർണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷിജ ശശി ഉദ്ഘാടനം നിർവഹിക്കും. നൂറോളം കലാകാരന്മാർ പങ്കെടുക്കും. ജനുവരി ഇരുപത്തിനാല് വനിതാ ഫെസ്റ്റ് ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി കെ അനിത ഉദ്ഘാടനം നിർവഹിക്കും. പ്രസ്തുത പരിപാടിക്ക് ഇരുന്നൂറ്റെൺപതോളം വനിതകൾ പങ്കെടുക്കും.
ജനുവരി ഇരുപത്തിയഞ്ചിന് വയോജന കലാസംഗമം ജാലകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സാമൂഹ്യനീതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അഷ്റഫ് കാവിൽ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിക്ക് നൂറോളം കലാകാരന്മാരുമാണ് പങ്കെടുക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ block panchayat president V K Anitha, chairperson Ramla Madampalikkunnath, K Deepa, K M Raziya, E T M Sasi, K P Saheer എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.